dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1000-ത്തിന്റെയും 2000-ത്തിന്റെയും ഒക്കെ കറൻസി നോട്ടുകൾ നിരോധിച്ചതിനെ തുടർന്ന് നിലവിൽ രാജ്യത്ത് ഏറ്റവും മൂല്യമേറിയ കറൻസി നോട്ടെന്നത് 500 രൂപ നോട്ടുകളാണ്. ഇപ്പോൾ 500 രൂപ നോട്ടുകളെക്കുറിച്ച് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുന്നതിനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുന്നതിനും മറക്കാതിരിക്കുക. നിലവിലെ 500 രൂപ നോട്ടുകൾക്കൊപ്പം പുതിയതായി വിപണിയിൽ വ്യാജ 500 രൂപ നോട്ടുകൾ പ്രചരിക്കുന്നതിനെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയം രാജ്യവ്യാപകമായി ഹൈ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Directorate of Revenue Intelligence, Financial Intelligence Unit, Central Bureau of Investigation, National Investigation Agency, Securities and Exchange Board of India തുടങ്ങിയ സുപ്രധാന സാമ്പത്തിക നിയന്ത്രണ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വ്യാജ നോട്ടുകൾ യഥാർത്ഥ നോട്ടുകളുമായി വളരെയധികം സാമ്യമുള്ളതാണെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. വ്യാജ 500 രൂപ നോട്ടുകൾ കാഴ്ചയിലും ഗുണമേന്മയിലും ഒറിജിനൽ നോട്ടുകളോട് ഏറെക്കുറെ സമാനമായതിനാൽ സാധാരണക്കാർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. തിരക്കിട്ടുള്ള പണമിടപാടുകളിൽ നോട്ടുകളുടെ ആധികാരികത ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഇവ കണ്ടെത്താൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ വ്യാജ നോട്ടുകളിൽ ഒരു ചെറിയ തെറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതിൽ റിസർവ് എന്ന വാക്കിലെ ഇക്ക് പകരം A എന്ന് തെറ്റായി അച്ചടിച്ചിരിക്കുന്നു. ഈ സൂക്ഷ്മമായ പിശക് ശ്രദ്ധയിൽപ്പെട്ടാൽ വ്യാജ നോട്ടുകൾ തിരിച്ചറിയാനും സാമ്പത്തിക നഷ്ടം ഒഴിവാക്കുവാനും സാധിക്കും. പെട്ടെന്നുള്ള ഇടപാടുകളിൽ ഈ ചെറിയ തെറ്റ് ശ്രദ്ധിക്കാതെ പോകാൻ സാധ്യതയുണ്ട്. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യാജ നോട്ടുകൾ വലിയ തോതിൽ പ്രചരിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, മറ്റനുബന്ധ ഏജൻസികൾ എന്നിവയ്ക്ക് ആഭ്യന്തര മന്ത്രാലയം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വ്യാജ നോട്ടുകൾ തിരിച്ചറിയാൻ സഹായിക്കുന്നതിനായി സംശയാസ്പദമായ കറൻസി നോട്ടുകളുടെ ചിത്രങ്ങളും വിതരണം ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങളും സാമ്പത്തിക സ്ഥാപനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ കറൻസി നോട്ടുകൾ കണ്ടാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തീവ്രവാദ ധനസഹായ കേസുകളിൽ അന്വേഷണം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് പ്രചാരത്തിലുള്ള വ്യാജ നോട്ടുകളുടെ കൃത്യമായ എണ്ണം ഇപ്പോഴും അജ്ഞാതമാണ്. ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെടുന്ന കള്ളനോട്ടുകളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും കൂടുതലായിരിക്കാമെന്നാണ്. വ്യാജ കറൻസി പ്രശ്നം തടയുന്നതിന് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. BNS, UAPA എന്നിവയിൽ ഇതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷാ വ്യവസ്ഥകൾ ഉൾപ്പെടുന്നുണ്ട്. NIA, FCORD, TFFC തുടങ്ങിയ പ്രത്യേക സ്ഥാപനങ്ങളും ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ ബാങ്ക് ശാഖകളിലും നിയുക്ത ബാങ്ക് ഓഫീസുകളിലും കറൻസി ശാഖകളിലും വ്യാജ കറൻസി കൂടുതൽ ഫലപ്രദമായി കണ്ടെത്താൻ സഹായിക്കുന്ന അത്യാധുനിക ബാങ്ക് നോട്ട് സോർട്ടിംഗ് മെഷീനുകളും പരിശോധനാ സംവിധാനങ്ങളും നിലവിലുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.